അങ്ങനെ ആ മെഗാ കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. ഇത് രാജ്യത്തിന്റെ മെഗാ നീക്കം. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ കാവലാളാകാൻ ഫ്രാൻസിന്റെ മെഗാ സ്റ്റാർ എത്തുകയാണ്. Let's check in detail. Welcome to the point. അതെ, കേട്ടത് ശരിയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരാൻ വരുന്നു കാതടപ്പിക്കുന്ന ശബ്ദവുമായി ഫ്രാൻസിന്റെ റഫാൽ യുദ്ധവിമാനങ്ങൾ. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ ശേഖരത്തിലെ നിർണായകമായ ക്ഷാമം പരിഹരിക്കുന്നതിനായി കൂടുതൽ റഫേൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള ഒരു വമ്പൻ കരാറിലാണ് രാജ്യം ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ മേഖല ഇനി വേറെ ലെവലിലേക്കാണ് ഉയരാൻ പോകുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അടുത്ത മാസം നമ്മുടെ രാജ്യം സന്ദർശിക്കാൻ വരുന്നുണ്ട്. അതിന് മുന്നോടിയായുള്ള വമ്പൻ ചർച്ചകളാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന് യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ ഇപ്പോൾ കുറവാണ് അനുഭവപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എണ്ണം കൂട്ടേണ്ട ഒരാവശ്യം അടിയന്തരമായി നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 114 യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും തദ്ദേശീയവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയാകും ഈ കരാർ മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുക എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും കരാർ മുന്നോട്ട് ചലിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് 2025 ജൂണിൽ ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ലിമിറ്റഡ് ഡസോ ഏവിയേഷനുമായി ഒരു പ്രധാന കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഈ കരാർ എന്തിനു വേണ്ടിയുള്ളതാണ് പറഞ്ഞുതരാം. ഇന്ത്യയിൽ പ്രധാന റഫേൽ ഫ്യൂസ്ലേജ് ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായുള്ള ഒരു നിർണായക കരാറായിരുന്നു അത്. ഹൈദരാബാദിലാണ് ഈ ഒരു നിർമ്മാണ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഇന്ത്യയിലേക്ക് മാത്രമാണോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നൽകുന്നത്? അല്ല, ഇവിടെ നിന്നും ലോകത്താകമാനമുള്ള കയറ്റുമതി ഓർഡറുകൾക്ക് ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നതാണ്. 2028 സാമ്പത്തിക വർഷത്തോടെ പ്രാരംഭ ഡെലിവറികൾ നടത്താനും അതുപോലെ തന്നെ വർഷത്തിൽ 24 ഫ്യൂസ്ലേജുകൾ നിർമ്മിക്കാനുമാണ് പ്ലാന്റ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതായത് ഈ ഹൈദരാബാദ് പ്ലാന്റിൽ വിമാനത്തിന്റെ ഫ്യൂസ്ലേജ് ആണ് നിർമ്മിക്കുന്നത് കേട്ടോ. എന്താണ് ഫ്യൂസ്ലേജ് എന്നറിയാമോ? ഒരു വിമാനത്തിന്റെ മെയിൻ ബോഡിയെയാണ് ഫ്യൂസ്ലേജ് എന്ന് പറയുന്നത്. യാത്രക്കാരും അതുപോലെ തന്നെ കാർഗോയും ഒക്കെ ക്യാരി ചെയ്യുന്നത് ഈ ഫ്യൂസ്ലേജ് ഏരിയയാണ്. ഇതുപോലുള്ള പദ്ധതികൾ രാജ്യത്തിൽ ഇനി വരാൻ പോകുന്ന ഈ മെഗാ പദ്ധതിയുടെ പ്രാദേശികവൽക്കരണ സാധ്യതകളാണ് വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടമാണ് ഹൈദരാബാദിൽ ഒരു എഞ്ചിൻ നിർമ്മാണ പ്ലാന്റും നമ്മുടെ രാജ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം ഉത്തർപ്രദേശിലെ ജവാറിൽ ഒരു മെയിൻ്റനൻസ് റിപ്പയർ ഓവർഹോൾ ഹബ്ബും സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് വിമാനത്തിന്റെ റിപ്പയറും മെയിൻ്റനൻസും ഒക്കെ ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് പോലെ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമാണിത്. ഇതുപോലുള്ള സൗകര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇനി വരാനിരിക്കുന്ന ഇതുപോലുള്ള മെഗാ പദ്ധതികൾക്ക് വലിയ താങ്ങായി മാറുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. അതായത് രാജ്യത്തിന്റെ തദ്ദേശീയവൽക്കരണ ശ്രമങ്ങൾക്ക് വലിയ സംഭാവനകൾ ഇതുപോലുള്ള യൂണിറ്റുകൾ ഉള്ളതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് നേടിയെടുക്കാനായി വളരെ സിമ്പിളായി സാധിക്കും. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഫ്രാൻസുമായി കൈകോർത്ത് മുന്നോട്ട് പോകുന്ന വമ്പൻ പദ്ധതിക്ക് ഈ യൂണിറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള മെഗാ പദ്ധതികൾ വരുന്നതിലൂടെ രാജ്യം മെഗാ വളർച്ച കൈവരിക്കുമെന്നത് എടുത്തു തന്നെ പറയണം. ഒട്ടനവധി തൊഴിലവസരങ്ങളടക്കമുള്ള വലിയ വികസന നേട്ടങ്ങളാകും ഇന്ത്യയെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾ കുറയ്ക്കുകയും നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിപോഷിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന ഭീഷണികൾക്കെതിരെ രാജ്യത്തേക്ക് പറന്നിറങ്ങാൻ ഒരുങ്ങുന്ന റഫേൽ വിമാനങ്ങൾ ഒരു വലിയ പരിഹാരമാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.